നമസ്കാരം. ഇന്ത്യൻ വാഹന ചരിത്രത്തിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ജനകീയതയുടെ പ്രതീകമായിരുന്നുവെങ്കിൽ കരുത്തിന്റെയും സാഹസികതയുടെയും പ്രതീകമായിരുന്നു മാരുതി ജിപ്സി. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായി ഹിമാലയൻ മലനിരകൾ മുതൽ രാജസ്ഥാനിലെ മരുഭൂമികൾ വരെയും നഗരത്തിരക്കുകൾ മുതൽ റാലി ട്രാക്കുകൾ വരെയും ഒരുപോലെ കീഴടക്കിയ മറ്റൊരു വാഹനം ഇന്ത്യയിലില്ലെന്ന് തന്നെ പറയാം. കേവലം ഒരു വാഹനം എന്നതിലുപരി ഇന്ത്യക്കാരുടെ വികാരമായി മാറിയ ജിപ്സിയുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബറിലാണ് ആരംഭിക്കുന്നത്. സുസുക്കിയുടെ എസ് ജെ ഫോർ ടെൻ എന്ന മോഡലിനെ അടിസ്ഥാനമാക്കി വിപണിയിലെത്തിയ ജിപ്സി അന്നത്തെ ഇന്ത്യൻ റോഡുകളിൽ തികച്ചും പുതുമയുള്ളൊരു അനുഭവമായിരുന്നു. തുടക്കത്തിൽ തൊള്ളായിരത്തി എഴുപത് സി സി എഞ്ചിനുമായാണ് ജിപ്സി എത്തിയത്. പിന്നീട് കൂടുതൽ കരുത്തുള്ള one point three litre petrol എഞ്ചിനിലേക്ക് ഇത് മാറിയതോടെ ജിപ്സിയുടെ സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് തൊണ്ണൂറ്റിയാറിൽ അവതരിപ്പിച്ച M G four one three W എന്ന മോഡൽ വാഹനപ്രേമികൾക്കിടയിൽ വലിയ തരംഗമാണ് അന്ന് സൃഷ്ടിച്ചത്. ഫോർ വീൽ ഡ്രൈവ് സംവിധാനമായിരുന്നു ജിപ്സിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് ദുർഘടമായ പാതയും അനായാസം കീഴടക്കാനുള്ള ഈ വാഹനത്തിന്റെ കഴിവ് ഇതിനെ മൗണ്ടൻ ഗോട്ട് എന്ന വിളിപ്പേരിന് അർഹമാക്കി. ഭാരം കുറഞ്ഞ ബോഡിയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ജിപ്സിയെ മികച്ചൊരു ഓഫ് റോഡ് വാഹനമാക്കി മാറ്റി. ആധുനിക കാറുകളിലുള്ള എയർ കണ്ടീഷനോ പവർ സ്റ്റിയറിംഗോ പോലെയുള്ള സുഖ സൗകര്യങ്ങൾ ഒന്നുമില്ലാതിരുന്നിട്ടും ജിപ്സി നൽകുന്ന ഡ്രൈവിംഗ് അനുഭവം ഒന്ന് വേറെ തന്നെയായിരുന്നു. ജിപ്സിയുടെ ചരിത്രം പറയുമ്പോൾ ഇന്ത്യൻ സൈന്യത്തെ പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ ആർമിയുടെ നട്ടെല്ലായി മാറിയ വാഹനമാണിത്. അതിർത്തിയിലെ ദുഷ്കരമായ സാഹചര്യങ്ങളിൽ സൈനികർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരേയൊരു വാഹനം അന്ന് ജിപ്സി മാത്രമായിരുന്നു. മഞ്ഞ് വീഴ്ചയുള്ള മലനിരകളിലും മണൽക്കാടുകളിലും ഒരുപോലെ പ്രവർത്തിക്കാനുള്ള ഇതിന്റെ കാര്യക്ഷമത സൈന്യത്തിന് വലിയ മുതൽക്കൂട്ടായി. സൈന്യത്തിന് മാത്രമല്ല, പോലീസിനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും ജിപ്സി പ്രിയപ്പെട്ട വാഹനമായിരുന്നു. കാക്കി നിറത്തിലും വെള്ള നിറത്തിലുമുള്ള ജിപ്സികൾ അധികാരത്തിന്റെ ചിഹ്നമായി മാറുകയും ചെയ്തു. മോട്ടോർ സ്പോർട്സ് രംഗത്തും ജിപ്സി അനിഷേധ്യമായ സാന്നിധ്യമായിരുന്നു. ഇന്ത്യൻ റാലി സർക്യൂട്ടുകളിൽ ജിപ്സിയെ വെല്ലുവിളിക്കാൻ മറ്റൊരു പെട്രോൾ വാഹനത്തിനും സാധിച്ചില്ല. ഹിമാലയൻ റാലികളിലും ദക്ഷിൺ ഡയറിയിലുമെല്ലാം ജിപ്സി വിജയക്കൊടി പാറിച്ചു. മെക്കാനിക്കൽ ഘടനയിലെ ലാളിത്യവും എഞ്ചിന്റെ കരുത്തും ഇതിനെ റാലി ഡ്രൈവർമാരുടെ ഇഷ്ടവാഹനമാക്കി മാറ്റി. എന്ത് കേടുപാടുകൾ വന്നാലും എളുപ്പത്തിൽ നന്നാക്കുവാൻ കഴിയുമെന്നതും മോഡിഫിക്കേഷനുകൾക്ക് വിധേയമാക്കാൻ എളുപ്പമാണ് എന്നതും ജിപ്സിയുടെ പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് പ്രേമികൾക്കിടയിൽ ഇതിനൊരു കൾട്ട് പദവി തന്നെയുണ്ട്. യാത്രക്കാരുടെ സുഖസൗകര്യത്തെക്കാൾ ഉപരി പ്രവർത്തനക്ഷമതയ്ക്ക് മുൻഗണന നൽകിയ വാഹനമായിരുന്നു ജിപ്സി.
ഇതിന്റെ ലീഫ് സ്പ്രിംഗ് സസ്പെൻഷൻ പിൻസീറ്റ് യാത്രക്കാർക്ക് അത്ര സുഖകരമായ അനുഭവം നൽകിയിരുന്നില്ല. നടുവൊടിക്കുന്ന യാത്ര എന്ന് പലരും തമാശയായി പറയാറുണ്ട് എങ്കിലും വാഹനത്തിന്റെ ഈടുനിൽപ്പും കരുത്തും ആ കുറവുകളെ മറികടക്കുവാൻ സഹായിച്ചു. എന്നാൽ കാലം മാറിയതോടെ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും മലിനീകരണ നിയന്ത്രണ നിയമങ്ങളും വന്നത് ജിപ്സിയുടെ യാത്രയ്ക്ക് തടസ്സമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ സാധാരണക്കാർക്കുള്ള ജിപ്സിയുടെ വിപണനവും പിന്നീട് സൈന്യത്തിനായുള്ള ഉൽപാദനവും മാരുതി അവസാനിപ്പിച്ചു. ഇന്ന് മാരുതി ജിപ്സി വിപണിയിൽ ലഭ്യമല്ലെങ്കിലും അതിന്റെ പാരമ്പര്യം പേറുന്ന ജിംനി പോലെയുള്ള വാഹനങ്ങൾ നിരത്തിലുണ്ട്. എങ്കിലും തുറന്ന ബോണറ്റും ബാക്കിലെ സ്റ്റെപ്പിനി ടയറും കാൻവാസ് ടോപ്പുമായി വരുന്ന ജിപ്സിയുടെ ഗാംഭീര്യം ഒന്ന് വേറെ തന്നെയാണ്. സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ ഇന്നും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വാഹനങ്ങളിൽ ഒന്ന് ജിപ്സിയാണ് എന്നത് ഈ വാഹനത്തോടുള്ള ജനങ്ങളുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നു. ഇന്ത്യൻ വാഹന ലോകത്തെ ഒരു ഇതിഹാസമായി മാരുതി ജിപ്സി എന്നെന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. Web desk Tatwamayi T V.